യെസ്, അനീസലെ തുടരുന്നുണ്ട്. അനീസ, ഇന്ന് ഇപ്പോൾ വൈകിട്ട് തന്നെ ഗസ്റ്റ് ഹൗസിൽ ചർച്ചയാകാമെന്നാണോ മന്ത്രി അറിയിച്ചത്? പ്രതിഷേധം അവസാനിപ്പിക്കാമെന്ന നിലപാടിലാണോ നാട്ടുകാർ?
പിന്നെ പറയാ.
തീർച്ചയായും ഇപ്പോൾ ചർച്ചക്ക് ചർച്ചക്ക് സന്നദ്ധരാണ് എന്ന് മന്ത്രി അറിയിച്ചതോടുകൂടി പ്രതിഷേധം അവസാനിപ്പിക്കാമെന്ന്
മന്ത്രി ഗസ്റ്റ് ഹൗസിലേക്ക് പോട്ടെ, ഗസ്റ്റ് ഹൗസിൽ പോട്ടെ, അവിടുന്ന് ജനങ്ങളോട് സംസാരിച്ചിട്ട് വീട്ടിലിറങ്ങിക്കോട്ടെ. മന്ത്രി ഗസ്റ്റ് ഹൗസിലേക്ക് പോട്ടെ, മന്ത്രി ഗസ്റ്റ് ഹൗസിലേക്ക് പോട്ടെ. അയാൾ മാപ്പ് പറയണം.
ഇത് ഇപ്പോൾ ഒരു കൃത്യമായ കൃത്യമായ ഒരു സംഘാടനമോ നേതൃത്വമോ ഇല്ലാത്തൊരു ആൾക്കൂട്ടത്തിൻ്റെതായ പരിപ്രയാസങ്ങൾ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇവിടെ നാട്ടുകാർ ഈ വിഷയങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കാരണം ഒരു വിഭാഗം നേതൃത്വത്തിൽ മന്ത്രി അവരുമായി സംസാരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ചർച്ച ചെയ്യാം എന്ന് തീരുമാനമായതോടുകൂടി പ്രതിഷേധത്തിൽ നിന്ന് അയഞ്ഞു. അവർ മാറാമെന്ന് തയ്യാറായി. പക്ഷെ അത് കൃത്യമായി എല്ലാ ആളുകളിലേക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നേതൃത്വത്തെ അല്ലെങ്കിൽ ആ ചർച്ച നടത്തിയ മന്ത്രിയുമായി സംസാരിച്ച ആളുകളെ അംഗീകരിക്കാതെ മറ്റൊരു വിഭാഗം ഇപ്പോൾ പറയുന്നത് മന്ത്രി ആദ്യം ഗസ്റ്റ് ഹൗസിലേക്ക് പോകട്ടെ, അവിടെ വെച്ച് ചർച്ച നടത്തട്ടെ, എന്നിട്ട് രാധയുടെ വീട്ടിലേക്ക് തിരിച്ചു വരട്ടെ എന്ന രീതിയിൽ ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. ഇങ്ങനെ പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പ്രതിഷേധം ഇപ്പോഴും ഇവിടെ അതിശക്തമായി തന്നെ തുടരുകയാണ്.
യെസ്, മന്ത്രിക്ക് ഇനിയും കടന്നു പോകാനായിട്ടില്ല, രാധയുടെ വീട്ടിലെത്താൻ കഴിഞ്ഞിട്ടില്ല. നാട്ടുകാർ രോഷാകുലരാണ്. അവർ കുറെ നാളുകളായി അനുഭവിക്കുന്ന അവരുടെ ഭീതിതമായ ഒരു ജീവിതം, സുരക്ഷയില്ലാതെ പുറത്തിറങ്ങേണ്ടി വരുന്ന അവസ്ഥ, അവരുടെ ജീവന് തന്നെ ഭീഷണിയായുള്ള വന്യജീവി ആക്രമണം.
അയാൾ പറഞ്ഞ രാഷ്ട്രീയ പ്രസ്താവന പിൻവലിക്കണം. ഞങ്ങളെ ജീവന സ്വത്തിനാണ്. ഞങ്ങൾ രാവിലെ പണിക്ക് പോകേണ്ട ആളുകളാണ്. ഞങ്ങളുടെ ഒരു മുഖമില്ലാത്ത സഹോദരിയാണ് ഞങ്ങൾ അടക്കം ചെയ്യേണ്ടി വന്നത്. അത്രയും ആപത്തുണ്ടായിട്ട് അയാൾ വരാൻ ഇന്ന് ഇന്നലെ അയാൾ ഡാൻസ് ആയിരുന്നു. അപ്പൊ ഇത്തരം
അല്ല, ഇന്നിപ്പോ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ചർച്ച നടത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ചർച്ച നടത്തി ഉറപ്പ് തന്നാലേ തിരിച്ചു വിടുകയുള്ളൂ എന്ന് അസന്നിഗ്ധം പറയുക. ചർച്ച നടത്തി ഞങ്ങൾക്ക് ഉറപ്പ് തരാൻ തിരിച്ചു വിടില്ല.
നിലവില് നിലവിലിപ്പോ ദൗത്യ സംഘം ഓഫീസിൽ വിശ്രമിക്കുകയാണ്. ഞങ്ങൾ ആശങ്കയിലാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. കാരണം ഇപ്പൊ അവര് നേരത്തെ ആർ ആർ ടി സംഘത്തിന് പരിക്ക് പറ്റിയതിന് ശേഷം കാടിറങ്ങിയിട്ട് അവര് വിശ്രമിക്കുകയാണ്.
അവർക്ക് ദൗത്യ സംഘത്തിലേക്ക് ഇതിലേക്ക് കാട്ടിലേക്ക് പോകണമെന്നൊരിതുമില്ല.
നാട്ടുകാർ വലിയ രോഷത്തിലാണ്. മന്ത്രി തിരിച്ചു പോകണമെന്ന് തന്നെ അവർ ആവർത്തിക്കുന്നുണ്ട്. കടത്തിവിടില്ല എന്ന നിലപാടിൽ തന്നെയാണ് നാട്ടുകാർ എല്ലാവരും ഉള്ളത്.
അനീസ് തുടരുന്നുണ്ട്. അനീസ്, ആദ്യം ചർച്ച, അതിനുശേഷം സന്ദർശനം മതി എന്നാണോ അവർ പറയുന്നത്? നാട്ടുകാർ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ?
മന്ത്രി ചർച്ച നടത്താൻ തയ്യാ ഹൗസിൽ വെച്ച് കാണാം, ചർച്ച നടത്താമെന്ന് അംഗീകരി അറിയിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് ഉൾക്കൊണ്ടുകൊണ്ട് സമരത്തിൽ നിന്ന് പിന്മാറാൻ ഇപ്പോഴും ജനങ്ങൾ തയ്യാറായിട്ടില്ല. പുരുഷന്മാരും സ്ത്രീകളും അടങ്ങുന്ന വലിയൊരു ജനക്കൂട്ടം ഇപ്പോഴും പ്രതിഷേധവുമായി തന്നെ ഇവിടെ തുടരുകയാണ്. വലിയ തരത്തിൽ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. നേതൃത്വത്തിൽ നിന്ന് നേരത്തെ മന്ത്രിയോട് സംസാരിച്ച ആളുകൾ ആ മന്ത്രിയുടെ ആ സംസാരത്തിൽ തൃപ്തരാവുകയും ആ പ്രതിഷേധം അവസാനിപ്പിക്കാൻ മന്ത്രി രാധയുടെ വീട്ടിലെത്തി സംസാരിക്കട്ടെ, അതിനുശേഷം നമുക്ക് കാണാമെന്ന് പറഞ്ഞതിൽ നിന്ന് സമരം അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ ജനക്കൂട്ടം തയ്യാറായിട്ടില്ല എന്നതാണ് നമ്മൾ കാണുന്നത്. ഏതായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധം ഇപ്പോഴും നിലനിൽക്കുക തന്നെയാണ്. മന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് കടന്നു പോകാൻ ഇപ്പോഴും കഴിയാത്ത സാഹചര്യമുണ്ട്. ഒരുപക്ഷെ നമ്മൾ കാണുന്ന ഒരു കാര്യം, മന്ത്രി ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം തന്നെ നേരത്തെ സമരത്തിന്റെ മുൻനിരയിൽ നിന്നിരുന്ന ആളുകൾ തന്നെ മന്ത്രിയോടൊപ്പം ചർച്ച നടത്തിയതിനു ശേഷം സമരക്കാരെ നീക്കാൻ മുൻകൈയെടുക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അവരെ അവരെ ജനങ്ങളെ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ജനങ്ങൾ പൂർണ്ണമായി അതിന് വഴങ്ങിയിട്ടില്ല എന്നതാണ് ഈ കാഴ്ച നമ്മൾ കാണുന്നത്. മന്ത്രിയെ തടയേണ്ടതില്ല എന്ന് ഇപ്പോൾ നേതൃതലത്തിൽ തീരുമാനമായി. അതേസമയം ഇവിടെ പ്രതിഷേധിക്കുന്ന എല്ലാ ആളുകളിലേക്കും അങ്ങനെ ഒരു വികാരം എത്തിക്കാൻ ജനങ്ങളുടെ നേതൃത്വത്തിന്, ഇവിടെ പ്രതിഷേധിക്കുന്നവരുടെ നേതൃത്വത്തിന് കഴിയാത്ത സാഹചര്യമുണ്ട്. എന്തായാലും കടുത്ത പ്രതിഷേധം ഇവിടെ നിലനിൽക്കുകയാണ്.